എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. കാരണം വെച്ചാൽ ഇപ്പം മഴക്കാലമാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിലൊക്കെ ഇതുപോലെ ഇങ്ങനെ മഞ്ഞൊഴുകിയ പോലെ ഇങ്ങനെ നിൽക്കുന്നതാണ്. ഡോറൊന്ന് ഒന്നും പുറത്തേക്കൊന്നും കാണാൻ പറ്റാതെ അത്ര മഴ പെയ്യും അങ്ങനെ ഇതായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ വരുന്നതാണ്, ഇപ്പോൾ നല്ല ഇതുണ്ട്. ചിലവർ കുറേ ആൾ എന്നോട് ചോദിക്കുന്നുള്ള കാര്യമാണിത്. ഈ മഞ്ഞ് ഇതിങ്ങനെ ഉള്ളിലിങ്ങനെ റഷായി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്? കുറേ ആൾക്കാർക്ക് അറിയില്ല. പുതിയ വണ്ടി എടുത്ത കുറേ ആൾക്കാർക്ക് അറിയില്ല ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, മുന്നിൽ കാണൂല. ചിലവർ വണ്ടി നിർത്തി ഗ്ലാസ്സൊക്കെ താത്തി ഉള്ളിൽ കാറ്റ് കടത്തി അങ്ങനെയൊക്കെ പലതും ചെയ്യും. ചിലർ പിന്നെ ക്ലീനെക്സ് കൊണ്ടും ടവലിനോടൊക്കെ തുടക്കൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഇത് വരുന്നത് രണ്ട് സ്ഥലത്തെയും, അതായത് പുറത്തെത്തെയും അകത്തെത്തെയും പിന്നെ ഇത് ടെമ്പറേച്ചർ പ്രശ്നങ്ങളാണ്. ഇത് ഉള്ളിൽ ചൂട് വരുമ്പോൾ അകത്ത് തണുപ്പും വരുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. അപ്പൊ രണ്ട് ഈക്വലായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നം വരില്ല. അപ്പൊ അതിന് നമ്മുടെ വണ്ടിയിൽ തന്നെ ഒരുവിധം കാറുകളൊക്കെ ഉണ്ട്. പഴയ കാറിൽ പഴയ മോഡലുണ്ടാവും, പുതിയ കാറിൽ പുതിയ മോഡലുണ്ടാവും. ഇത് ഓട്ടോമാറ്റിക് കാറിൽ അത് മാനുവലാണ്. അപ്പൊ മാനുവലിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇപ്പൊ ഇതിന് ചെയ്യുന്നത്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ സാധാ ഈ മോഡലിട്ടിട്ടാണ് AC work ചെയ്യുക. ഇതല്ല, ഇതിപ്പോ നമ്മൾ നല്ല തണുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ മോഡിലേക്ക് മാറ്റിയിട്ട് AC on ചെയ്തിട്ട് ഈ മോഡിലേക്ക് മാറ്റിയിട്ട് ഒന്നിലോ രണ്ടിലോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം. അപ്പോൾ അത് നേരിട്ട് ഇതിപ്പോ ഇത് ഗ്ലാസ്സിലേക്കും ഇത് നമ്മളെ മുഖത്തേക്ക് അടിക്കുന്നത്, ഇത് നമ്മളെ കാലിലും മുഖത്തേക്കുള്ളത്, ഇത് കാലിന് സെപ്പറേറ്റ് ആയിട്ടുള്ളത്, ഇത് കാലിലും ഗ്ലാസ്സിലേക്കുള്ളത്, ഇത് ഇതിലേക്കുള്ളത്. അപ്പൊ ഞാൻ ഇത് ഓൺ ആക്കി വെച്ച് ഒരു 5 മിനിറ്റ്, ഒരു 2 മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴത്തേക്ക് നല്ല റഷ് ഒഴിവായി കണ്ടില്ലേ. അതുപോലെ തന്നെ ബാക്കിലോട്ടും ഒക്കെ അങ്ങനെ ഒഴിവാകും. ബാക്കിലോട്ടും അങ്ങനെ എല്ലായിടത്തും മൊത്തത്തിൽ. ഇനിയിപ്പോ വണ്ടി ഇതാകുമ്പോൾ ഫുള്ളാകുമ്പോൾ ബാക്കിലോട്ടൊക്കെ അതേപോലെ വരും. അപ്പോൾ അതാണ് അതിന്റെ ട്രിക്ക്. ഇത് സംഭവം സിമ്പിളാണ്. ഇതിപ്പോ സാധാ മാനുവൽ വണ്ടിയിൽ ഇതാണ്. മറ്റേ റിമോട്ടിന്റെ ഇതിലുണ്ട്, അല്ല ഇതിൽ ഓട്ടോമാറ്റിക്കലി വേറെ ലെവലിലാണ് വരുന്നത്. പഴയ വണ്ടിയിൽ ഒക്കെ തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും അതുപോലെ ചെയ്യും. അപ്പൊ നോക്കിയാൽ എല്ലായിടത്തും ക്ലിയർ ആയില്ലേ? അപ്പോൾ അതാണ് എന്റെ പരിപാടി.